Hello hello five five
ഇതെന്താ ഇതു?
തൊട.
കൊട. ഇതിലെന്തൊക്കെ കളറുണ്ടാ ഇതു? ഇവിടെ വെച്ച കൊട വെച്ച് നോക്കട്ടെ, അമ്മി നോക്കട്ടെ. കൊട ഇവിടേക്ക്. ഈ കൊടയിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു കൊടുത്തേ. ഇതിൻ്റെ ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുത്തേ കൊടയിൽ എന്തൊക്കെ ഉണ്ടെന്ന്. കൊടയിൽ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു കൊടുത്തേ.
വാച്ചുണ്ടോ?
ഉം.
തട്ടിച്ചുണ്ടോ?
ഉം, കത്രികയുണ്ട്, വാച്ചുണ്ട്, പിന്നെ കളറുണ്ട്, പിന്നെയോ
കളറുണ്ടോ? പേനുണ്ടോ?
പേനയുണ്ട്, പിന്നെ
പിന്നെ പിന്നെ വൈറ്റ് ഫൈണ്ടോ?
ബട്ടർഫ്ലൈ ഉണ്ട്, പിന്നെയോ
പിന്നെ പൂവുണ്ടോ?
പൂവുണ്ട്.
പിന്നെ
ഇതിലൂടെ നോക്ക്, ഇങ്ങനെ നോക്ക്, പുറത്തു കൂടെ നോക്ക്.
എവിടെ? പിന്നെ പിന്നെ ഫാനുണ്ടോ?
പേനയുണ്ടു.
പിന്നെ ഗ്രീനുണ്ടോ?
ഏതൊക്കെ കളറുണ്ടെന്ന് പറഞ്ഞ അമ്മയ്ക്ക്?
Red,
Red,
orange,
orange,
yellow, yellow, green,
yellow, yellow, green.
Tepo, tepo, tepo,
ഏ ഏ അതേത് കളറ്? ഇതേ ഇതേതാ കളറ്?
ഉണ്ട്. ഇതാ തെപ്പോ.
വയലറ്റ്.
വയലറ്റ്.
ഓക്കെ, ഇതേത് കളറ്?
ഇത് വയലറ്റ്.
പിങ്ക്.
പിങ്ക്. ഇത് ഇത് പിങ്ക്.
ഓക്കെ.
പിന്നെ red,
Red,
yellow, blue,
yellow, blue.
B blue.
കുറേ ഉണ്ടല്ലേ? കുറേ ഉണ്ടല്ലേ? നോക്കട്ടെ, കൊടയിൽ എന്തൊക്കെയുണ്ട് നോക്കട്ടെ. ബ്രഷ് ഉണ്ട്, കണ്ണട ഉണ്ട്.
ബസ് ബസ് എവിടെ?
ഇതാ ബ്രഷ്.
എവിടെ?
ഇത് ബ്രഷാണോ പേനയാണോ? ഇത് ബ്രഷാണല്ലേ. ബുക്കുണ്ട്, ബുക്കുണ്ട്, വാച്ച് ഉണ്ട്, പെൻസിലുണ്ട്, കത്രിക ഉണ്ട്. കത്രികയാണോ അത് പൂമ്പാറ്റയാണോ?
ഇത് തട്ടില്ലേ? തട്ടിയിട്ട് തട്ടത് ഇത്
പിന്നെയോ the eraser ഉണ്ട്.
എവിടെ?
ഇറേസർ, റബ്ബർ,
ഡബറ എവിടെ? ഡബറോ?
ഇത് ഇത് മായ്ക്കാൻ.
ആ, ഇതാണ് മൈച്ചൻ.
ആ, അതിന് ഇഷ്ടായോ കൊട?
ഇത് ഇതെന്താണ്?
ആ, ഇഷ്ടായോ കൊട? ഇഷ്ടായോ?
ആ, ഏ
ആരാ വാങ്ങി തന്നേ? ഇതാരാ വാങ്ങി തന്നേ?
ഇത് പാപ്പു.
പാപ്പുവാ. ഓക്കെ, എന്നാ കൂട്ടുകാരോട് പറഞ്ഞേ, ബായ് പറഞ്ഞേ.
ബൈ.
കൂട്ടുകാർ എൻ്റെ കൊട ഇഷ്ടായോ ചോദിച്ചു നോക്കിയേ.
ഇഷയ കൂട്ടാനെ.
എൻ്റെ കൊട ഇഷ്ടായോ ചോദിക്കേ.
എന്റെ സോഡ ഇഷയ.
ഇഷ്ടായ എല്ലാവരും ലൈക്ക് ചെയ്യൂ പറ.
ലൈക്ക് ചെയ്യൂ.
ബായ്.
ബൈ Bye bye.
ഇവിടെ നോക്കി പറ.